തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വയോജനങ്ങളുടെ ക്ഷേമത്തിനും പ്രശ്നപരിഹാരങ്ങൾക്കുമായി സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ച സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പാനൂരിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
വയോജന കമ്മീഷൻ വയോജന കമ്മീഷൻ രൂപീകരിച്ച സർക്കാരിന്, രൂപീകരിച്ച സർക്കാരിന്, കേരള നാട്ടിലെ സർക്കാരിന് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
Senior Citizens Friends Welfare Association സംസ്ഥാന കമ്മിറ്റി മെമ്പർ എ രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കൾ മാത്രം വീടുകളിൽ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അതിനാരെയും കുറ്റം പറയാൻ കഴിയില്ല. പോകുന്ന മക്കളെ കുറ്റം പറയാൻ കഴിയില്ല. വീട്ടിലുള്ള ആള് വയോജനങ്ങളെയും കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ വയോജനങ്ങൾ ഏഹ്, സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയുള്ള അതിനു വേണ്ടിയുള്ള സംവിധാനമാണ് വയോജന കമ്മീഷൻ എന്നുള്ള നിലയിൽ നമ്മൾ കേരള ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. വയോജന കമ്മീഷൻ മുതിർന്ന ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കമ്മീഷന്റെ മുമ്പിൽ വരുമ്പോൾ വനിതാ കമ്മീഷൻ പോലെ, ബാലാവകാശ കമ്മീഷൻ പോലെ അവരുടെ പ്രശ്നങ്ങൾ നിയമാനുസൃതം കൈകാര്യം ചെയ്യുന്ന ഒന്നായി കേരളത്തിൽ മാറാൻ പോവുകയാണ്. അപ്പോ അത്തരമൊരു നിയമ നടപടി സ്വീകരിച്ചിട്ടുള്ള, വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ച കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ മുതിർന്ന പൗരന്മാരുടെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ
S C F W A Panoor മേഖലാ പ്രസിഡന്റ് എം സുധാകരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. രാജഗോപാലൻ സ്വാഗതം പറഞ്ഞു. T P Shantha, P P Babu, Ashokan, K M Chandran master എന്നിവർ നേതൃത്വം നൽകി.